എന്തായിരുന്നു പഹൽഗാമിൽ സംഭവിച്ചതെന്നും അതിന് മറുപടിയായി എന്തായിരുന്നു ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലക്ഷ്യമിട്ടതെന്നും നടപ്പാക്കിയതെന്നുമൊക്കെ ലോകത്തോട് വിളിച്ചു പറയാൻ ഭാരതത്തിൻ്റെ ഒരു സംഘം പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. 7 പ്രതിനിധി സംഘങ്ങൾ, 51 നേതാക്കൾ 30-ലധികം രാജ്യങ്ങളിൽ സന്ദർശനം നടത്തുന്നു. ഇതിനെ ഒരു വലിയ നയതന്ത്ര നീക്കമായി കണ്ടുകൂടെ? അതോടൊപ്പം തന്നെ നയതന്ത്ര മേഖലയിൽ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വ്യാഖ്യാനിച്ചുകൂടെ?
അതായത് നമ്മൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയാണ്. കാരണം ഈ പബ്ലിക് ഡിപ്ലോമസി, പൊതു നയതന്ത്രത്തിൽ നമ്മൾ പൊതുവേ വളരെ പിന്നോക്കമായിരുന്നു നേരത്തെ. എന്നാൽ ഇടയ്ക്ക് വെച്ച് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ഒരു പബ്ലിക് ഡിപ്ലോമസി ഡിവിഷന് രൂപം കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അത് കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ നമുക്കിതിനെയും കണക്കാക്കാം. ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് രാഷ്ട്രങ്ങൾ തമ്മിൽ പരസ്പരം സോഫ്റ്റ് പവറിലൂടെ, അല്ലെങ്കിൽ ഓരോ രാജ്യങ്ങളും തങ്ങളുടെ സോഫ്റ്റ് പവർ എന്ന് പറയുന്നത് സ്ട്രെങ്തൻ ചെയ്യാൻ, അതായത് അത് നോൺ മിലിറ്ററി പവറാണ്. അവിടെ പ്രകടമാക്കുക ഒരു രാജ്യത്തിൻ്റെ സൈനിക ശക്തി എന്തുമാത്രം ഉണ്ടെന്നല്ല, അത് അതിൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ, അതിൻ്റെ സംസ്കാരത്തിലൂടെ, ഇങ്ങനെയുള്ള പല മേഖലകളിലൂടെയുള്ള സഹകരണം ഉറപ്പുവരുത്തിക്കൊണ്ട് ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുടെ ശ്രദ്ധാകേന്ദ്രമായി മാറുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളെ സ്വാധീനിക്കാൻ കഴിയുക എന്നുള്ളതാണ്. നമ്മൾ ഏതാണ്ട് ആ സോഫ്റ്റ് പവർ ഡിപ്ലോമസിയാണ് ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഒരു പബ്ലിക് ഡിപ്ലോമസി, ഒരു സോഫ്റ്റ് പവർ ഡിപ്ലോമസിയാണ്. അതിലൂടെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത് അഥവാ മറികടക്കാൻ ശ്രമിക്കുന്നത് ആധുനിക കാലഘട്ടത്തെ അജണ്ട സെറ്റിംഗ് ആണ്. അജണ്ട സെറ്റിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പൊതുവേ ഓരോ രാജ്യവും ചെയ്യുന്നത് തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ ദേശ താല്പര്യത്തിനനുസരിച്ച് ധാരാളം വാർത്തകൾ സൃഷ്ടിച്ചു വിടും. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് ഏറെക്കുറെ ക്രെഡിബിലിറ്റി പുലർത്തുന്ന ഒരു രാജ്യമാണ്. എന്നാൽ പാകിസ്ഥാൻ ഈ സമയത്ത് നമ്മൾ നോക്കാമെങ്കിൽ അറിയാലോ എന്തുമാത്രം കള്ളങ്ങളാണ് ഓരോ ദിവസവും അവിടുന്ന് പടച്ചു വിട്ടതെന്ന് നിങ്ങൾ അവിടുത്തെ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. എന്തായാലും ഇന്ത്യയിൽ തീരെ ഇതൊക്കെ മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഇന്ത്യൻ മാധ്യമങ്ങൾ പാകിസ്ഥാൻ മാധ്യമങ്ങളെ അപേക്ഷിച്ച് ഇക്കാര്യത്തിൽ കുറേ കൂടി റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വ ബോധമുള്ളവരാണ്. അവർ അത്രത്തോളം മോശമായിട്ട് പ്രവർത്തിക്കാറില്ല. എന്നാൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ തന്നെ പല വ്യോമ കേന്ദ്രങ്ങളും ആക്രമിച്ചു എന്നുള്ള തരത്തിൽ അവർ വാർത്ത കൊടുത്ത അതേ വ്യോമത്താവളത്തിൽ പോയിട്ടാണ് പ്രധാനമന്ത്രി നമ്മുടെ സൈനികരെ കണ്ടത്. ആ S-400 ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ അതേ S-400 അടുത്ത് വെച്ച് തന്നെയാണ് അദ്ദേഹം പത്രസമ്മേളനം പോലും നടത്തിയത്. അത് നടത്താനുള്ള കാരണം അതൊരു ഒരു ഒരു മെസ്സേജാണ്. പക്ഷെ നമ്മൾ എന്തിനാണ് മറ്റ് രാജ്യങ്ങൾ പോകുന്നതെന്ന് പലരും ചോദിക്കും. പലരും ചോദിക്കേണ്ടത് എന്തിനാണ് നമ്മൾ ചെറിയ രാജ്യങ്ങളിൽ പോകുന്നത്, വലിയ രാജ്യങ്ങളിൽ കൂടെ ചെറിയ രാജ്യങ്ങൾ കൊണ്ടെന്താണ് നമുക്ക് പ്രയോജനം എന്നൊക്കെയുണ്ട്. ഇതിൽ ഓർത്തിരിക്കേണ്ട കാര്യങ്ങളും അന്തർദേശീയ തലത്തിൽ ഓരോ രാജ്യങ്ങളുടെയും നിലപാട് പ്രധാനപ്പെട്ടതാണ്. അതിങ്ങ് പെറു മുതൽ നമ്മൾ അമേരിക്ക മുതൽ എടുത്ത് നോക്കിയാൽ ഏത് രാജ്യമായാലും അന്തർദേശീയ രംഗത്തെടുക്കുന്ന നിലപാടുകളെ ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും കാണുകയും അവയെല്ലാം ഓരോ അർത്ഥത്തിൽ ഓരോ രാജ്യങ്ങൾക്കും ഓരോ കഴിവുകളുണ്ട്. ചില രാജ്യങ്ങൾ ചെറിയ രാജ്യങ്ങളാണെങ്കിൽ അതൊരു ബഫർ സ്റ്റേറ്റ് ആയിട്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. രണ്ട് വലിയ ശക്തിയുള്ള രാജ്യങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഒരു ബഫർ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ നിലപാട് വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ഉദാഹരണത്തിന് നേപ്പാളിൻ്റെ നിലപാട് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ അപ്പോൾ അങ്ങനെയുള്ള ചെറിയ രാജ്യങ്ങളും നമ്മളുടെ ഈ കാര്യത്തിൽ നിർണായക പങ്കുവഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പോകുന്നത് ഒരു നയം മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ നയം മാറ്റം എന്ന് പറയുന്നത് modi ഡോക്ടറിൻ എന്ന പേരിൽ ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് ആ നയമാറ്റം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, ഇനി ജമ്മു ആൻഡ് കാശ്മീരിൻ്റെ കാര്യത്തിലുള്ളത് ഒരു ന്യൂ നോർമലാണ്. ആ ന്യൂ നോർമൽ എന്ന് പറഞ്ഞാൽ ഒരു പുതിയ മാറ്റമാണ്. ആ പുതിയ മാറ്റത്തിൽ അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ, ഇതുവരെ തീവ്രവാദികൾ ഭാരതത്തെ ഒരു ആക്രമണം നടത്തിയാൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് തിരിച്ച് തീവ്രവാദികളെ തക്കം പാർത്തിരുന്ന മറുപടി കൊടുക്കുന്ന ഒരു രീതിയാണെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല. ഇന്ത്യക്കെതിരെ ഉണ്ടാകുന്ന തീവ്രവാദ ആക്രമണത്തെ തീവ്രവാദ ആക്രമണമായിട്ടല്ല കണക്കാക്കുന്ന പോകുന്നത്. ഇനി നമ്മൾ പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചതായിട്ട് കണക്കാക്കി നമ്മൾ നടപടിയെടുക്കും എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂർ അപ്പം ഓൺ ഗോയിങ് എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും ശരിയാണ്.
ശക്തമായ തിരിച്ചടി കൊടുക്കും തീർച്ചയായിട്ടും. ഇനി രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഐസൊലേഷനിസമാണ്. പാകിസ്ഥാനെ ലോകരംഗത്ത് നമ്മൾ ഒറ്റപ്പെടുത്തുക, അതിൻ്റെ ശ്രമങ്ങൾ ഇതിനോടകം തന്നെയാണ്. ആ ഐസൊലേഷണലിസത്തിലെ അതാണ് നമ്മൾ ഇതുമായിട്ട് കൂട്ടിച്ചേർത്ത് വേണം വായിക്കാൻ. ആ modi തന്ത്രത്തിലെ രണ്ടാമത്തെ ഘടകമാണ് ഇപ്പോൾ ഇതിലൂടെ ചെയ്യാൻ പോകുന്നത്, പാകിസ്ഥാനെ ഒറ്റപ്പെടുത്തുക അന്തർദേശീയ രംഗത്ത്. ചില രാജ്യങ്ങളെങ്കിലും തെറ്റിയും തെറിച്ചും പാകിസ്ഥാന് ചില പിന്തുണ കൊടുത്ത് നമ്മൾ കണ്ടതാണ്. ഏറ്റവും പ്രധാനം തുർക്കി. Kerala ത്തിൽ വരെ സാമ്പത്തിക സഹായം മേടിച്ച തുർക്കിയാണ് അവസാനം ഭാരതത്തിനായിട്ട് പണിയാൻ വന്നതെന്നുള്ള കാര്യം നമ്മൾ മറന്നു വരുത്.
അതെ,
അപ്പോൾ അതുകൊണ്ട് ആ രാജ്യത്തെ ഉൾപ്പെടെ നമ്മൾ ആരെയും ശത്രുക്കളായിട്ട് കാണുന്നില്ല, ആ രാജ്യത്തെ ഉൾപ്പെടെ വിശ്വാസത്തിലെടുക്കേണ്ട കാര്യമുണ്ട്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ചൈന പാകിസ്ഥാൻ അനുകൂലമായിട്ട് എടുത്തിട്ടുള്ള നിലപാടുകളാണ്. പക്ഷേ നമ്മുടെ കൗണ്ടർ പാർട്ടായിരുന്ന നമ്മുടെ പ്രധാനപ്പെട്ട ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ടുള്ള അജിത് ഡോവൽ ചൈനയുടെ കൗണ്ടർ പാർട്ടുമായി സംസാരിച്ചതിന് ശേഷം ചൈന നിലപാടിൽ ഒരയവ് വന്നത് നമ്മൾ കണ്ടതാണ്.
ശരി
അപ്പം അതുകൊണ്ട് ഈ നയതന്ത്രത്തിന് ഈ ലോകം വളരെ വില കൽപ്പിക്കുന്നു. ഞാൻ പറഞ്ഞത് പാകിസ്ഥാനെ അന്തർദേശീയ രംഗത്ത് ഒറ്റപ്പെടുത്തുന്നതിനും ഇന്ത്യയുടെ നിലപാടുകൾ അവർക്കുണ്ടാകുന്ന സംശയങ്ങൾ ദൂരീകരിച്ച് ബോധ്യപ്പെടുത്തുന്നതിനും ഈ യാത്ര വളരെ നിർണായകമാണ്.
ശരി.